ഹായ്, എല്ലാവരും ഹാപ്പി അല്ലേ? ഞാനൊരു ഫ്രണ്ടിന്റെ മാരേജിന് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമായിരുന്നു. ഞാനപ്പോൾ ആ സമയത്ത് ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് വേറൊരു പ്രോഗ്രാം കൂടെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ശരണ്യമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേയും അതിനുശേഷവും എനിക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്തൊരു കാര്യമായിരുന്നു, അർജുനുമായിട്ട് ബന്ധപ്പെട്ട സൗഹൃദത്തെക്കുറിച്ച് സിജോ ഒരു വീഡിയോ ചെയ്യുമോ, ബിബിന്ന് ഇറങ്ങിയിട്ട് അർജുനെ നേരിട്ട് കണ്ടിരുന്നോ, നിങ്ങൾ എപ്പോഴാണ് ഒരുമിച്ചൊരു വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾ വിളിക്കാറുണ്ടോ, സംസാരിക്കാറുണ്ടോ, ആ സൗഹൃദത്തെ പറ്റി സിജോയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അർജുനാണെങ്കിൽ തന്നെ പല ഇന്റർവ്യൂസിൽ അവൻ എന്തായാലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്, അതുകൂടാതെ അവന്റെ ലൈവിൽ അവൻ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പറയുന്നല്ലാണ്ട് ഞങ്ങൾ നേരിട്ട് ഇതുവരെ ആരും ബിബി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടില്ല. മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ചോദ്യം വരുന്നത്. അപ്പൊ ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ബിബിന്ന് ഇറങ്ങിയ സമയത്ത് ഞാൻ അർജുനെ പറ്റി പറഞ്ഞ ഏറ്റവും ആദ്യത്തെ വാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്റെ ബ്രദറാണ് എന്നുള്ളതാണ്. ഞാൻ തിരിച്ച് ഹൗസിലേക്ക് കയറി ചെന്നപ്പോഴത്തേക്കും ഞാൻ അവൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ എൻ്റെ ആരാടാ എന്ന് ഞാൻ ചോദിച്ചു. കാരണം അതിന്റെ റീസൺ നിങ്ങൾക്ക് അറിയാലോ, അത് ഞാൻ പറയുന്നില്ല ഇപ്പോൾ. ഓക്കെ, അപ്പോൾ എനിക്ക് അവനെൻ്റെ ബ്രദർ തന്നെയാണ്, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. കൊണ്ടാ മാറ്റണ്ട, അവനെൻ്റെ ബ്രദർ തന്നെയാണ്. അതിനകത്ത് ഒരിക്കലും അത് ലൈഫ് ലോങ് എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അത് നമ്മൾ ചുമ്മാ ഒരു ഗെയിമിന് വേണ്ടി പറഞ്ഞതോ അല്ലെങ്കിൽ ഹൗസിനകത്ത് വെച്ച് പറഞ്ഞൊരു വെറും അങ്ങനെ ഒരു വാചകമൊന്നും അല്ല, നമ്മൾ മനസ്സിൽ നിന്നാണ് ഞാനത് പറഞ്ഞത്. അവനെൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, എൻ്റെ ബ്രദറാണ് എന്നുള്ളത്. ഞങ്ങൾ ബിബിക്ക് ശേഷം ഞങ്ങൾ ഇതുവരെ ആക്ച്വലി നേരിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ ബിഗ് ബോസ് ഫിനാലെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതുവരേക്കും നേരിട്ട് കണ്ടില്ല. അപ്പോൾ അവൻ കഴിഞ്ഞ ദിവസം എന്നെ ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, ഡാ നീ നിന്റെ സ്ഥലത്തിന്റെ ലൊക്കേഷൻ അയക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്റെ ലൊക്കേഷൻ, ഞാൻ അവൻ്റെ പറഞ്ഞു എന്റെ സ്ഥലത്തിന്റെ ലൊക്കേഷൻ അവന് കൊടുക്കും, അവന്റെ സ്ഥലത്തിന്റെ ലൊക്കേഷൻ എനിക്ക് അയക്ക്. എന്നിട്ട് ഞങ്ങൾ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ തോന്നുമ്പോൾ അങ്ങോട്ട് കയറി വരും. ഫ്രീ ആണോന്ന് മുന്നേക്ക് തിരക്കി വെക്കും, വരുന്നൊന്നും വിളിച്ചു പറയത്തില്ല, തോന്നുമ്പോൾ വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എപ്പോ വേണമെങ്കിലും ഞാൻ അവന്റെ വീട്ടിൽ പോവാം, അവൻ എപ്പോ വേണമെങ്കിലും എന്റെ വീട്ടിൽ വരാം. അത് നമുക്കിപ്പോഴും ഉറപ്പില്ല, എന്നാണെന്ന് അറിയത്തില്ല. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഉറപ്പായിട്ടൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവനും കുറച്ച് തിരക്കുണ്ട്, അവനിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ അവന്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അവൻ കുറച്ച് തിരക്കിലാണ്, ഞാനും കുറച്ച് ഓട്ടത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ, ഗബ്രി, സായി ഒക്കെ ഓൾറെഡി കഴിഞ്ഞ ദിവസം സായി വിളിച്ചിട്ട് ട്രിപ്പിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ബോയ്സ് ഗ്യാങ്ങിന്റെ ഒരു ട്രിപ്പൊക്കെ <laughs> ഞങ്ങൾ ആക്ച്വലി പ്ലാൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമുക്ക് ബാക്കിയുള്ള ആൾക്കാരുടെയൊക്കെ അവൈലബിലിറ്റി നോക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ എനിവേ, അപ്പോൾ ആ സൗഹൃദത്തെ പറ്റി ബാക്കി പറയാനായിട്ടുണ്ടെങ്കിൽ, നമുക്ക് ബിഗ് ബോസിൽ നമ്മൾ എല്ലാവരും ഈ ഗെയിം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ അതേ വൈബുള്ള ഒരു കൂട്ടുകാരനെ കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് റെയറാണ്. ഹൗസിനകത്ത് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തുകൊണ്ട് പോകുക എന്ന് പറയുമ്പോഴത്തേക്കും അത് ഭയങ്കര റെയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചോളം അർജുൻ അല്ലെങ്കിൽ ഇപ്പൊ സിജോ അർജുൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കുറെ കണ്ടു, അർജോ എന്നൊക്കെ പറഞ്ഞ് കണ്ടിരുന്നു.
ഞങ്ങളുടെ ഫൂട്ടേജസ് ഒരുപാട് കുറവാണ് പുറത്ത് വന്നിരിക്കുന്നത്. മെയിൻലി എൻ്റെ ഫൂട്ടേജ് കുറേ കുറവാണ്. അതെനിക്ക് എന്ത് പറയാൻ പറ്റുമായിരുന്നു. ഇപ്പം ഞാനൊന്നും നമ്മളവിടെ ചെയ്ത പല കാര്യങ്ങളും ലൈവിലും എപ്പിസോഡിൽ തീരെയില്ല, ലൈവിൽ കുറച്ചേ ഉള്ളൂ. നമ്മളവിടെ പെർഫോം ചെയ്ത പല പെർഫോമൻസും ഇല്ല. അത് പോട്ടെ. അപ്പൊ ഞാനും അർജുനുമായിട്ടുള്ള കുറെ നല്ല മൊമെന്റ്സ് ഉണ്ട്. എനിക്ക് ആ ഹൗസിനകത്ത് ഇപ്പൊ ഡേ 1 മുതൽ എടുക്കുകയാണെങ്കിൽ ആദ്യം ഞാൻ ഉണ്ടായിരുന്ന 16 ദിവസത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഫൺ മൊമെന്റ്സ്, ഞാൻ ഇപ്പം ഒരു സൈഡിൽ കട്ട അടിയാണ്, ഞാനവിടെ ഒരു എന്താ പറയണ്ട ഒരു നമ്മൾ അറിയാമല്ലോ. അപ്പുറത്തെ സൈഡിൽ എനിക്ക് ഭയങ്കര സൗഹൃദമുണ്ട്. അപ്പുറത്ത് നമ്മുടെ ശ്രീതുണ്ട്, ശരണ്യുണ്ട്, അർജുനുണ്ട്. ഞങ്ങൾ ആ ഒരു സൗഹൃദം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടിച്ച് പൊളിച്ച്, പ്രത്യേകിച്ച് അർജുൻ ഈ ക്യാപ്റ്റൻസിന്ന് ഇറങ്ങി അവൻ നമ്മുടെ ഡെൻ റൂമിന്റെ ഭാഗമായി കഴിഞ്ഞിട്ട് അടിച്ച് പൊളിക്കുമായിരുന്നു. പിന്നെ ഞാനും ശ്രീതുവൊക്കെ ആയിട്ട് ശരണ്യായിട്ട് ഞങ്ങൾ നെസ്റ്റി കിടന്ന് കാട്ടലമ്പെടുക്കുമ്പോൾ അർജുൻ അപ്പുറത്ത് ഡെന്നി കിടന്നുകൊണ്ട് അവനും നല്ല അലമ്പായിരുന്നു. ഞങ്ങൾ ആ വൈബ് അടിച്ചാണ് സെക്കൻഡ് വീക്ക് ഇങ്ങനെ ആഘോഷിച്ചത്. ഞങ്ങൾ ആ സമയത്ത് ഞങ്ങളുടെ കോംബോയ്ക്ക് ഒരു പേരിട്ടു. ഞാനും അർജുനും കൂടെയുള്ള ഞങ്ങൾ അർസി, ഞങ്ങൾ ഒരു പപ്പടം ഉണ്ടാക്കി ആ ഹൗസിൽ വെച്ചിട്ട്. ഞാനൊരു ദിവസം പപ്പടത്തിന്റെ പേരിൽ എന്തോ ഒരു പപ്പട ലഹള ഉണ്ടായ സമയത്ത് ഞാൻ ചുമ്മാ പോയിട്ട് പപ്പടം ഇങ്ങനെ പൊടിച്ചു. എന്നിട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. പിന്നീട് ഞങ്ങളെല്ലാം കൂടെ ഞാനും അർജുനും കൂടെ ഒരു പപ്പടം ഉണ്ടാക്കി. പക്ഷെ അത് പുറത്ത് വന്നില്ല, എൻ്റെ ഫുട്ടേജ് ഒന്നും പുറത്ത് വന്നില്ല. അറസി പപ്പടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും അർജുനും കൂടെ കൂടുമ്പോഴത്തേക്ക് ഒരു ദിവസം അറസി പപ്പടം ഉണ്ടാക്കാം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. പിന്നീട് ഞങ്ങൾ ആ നല്ലൊരു സൗഹൃദം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് താൽക്കാലികമായിട്ട് എനിക്ക് ഇറങ്ങേണ്ടി വന്ന സമയത്താണെങ്കിലും ശരി, എനിക്ക് ആ ഇഷ്യൂ ഉണ്ടായ സമയത്ത്, എനിക്ക് ആ ഒരു ഫിസിക്കൽ പ്രോബ്ലം ഉണ്ടായ സമയത്ത് ഞാൻ അർജുനെ വിളിച്ച് പറഞ്ഞിരുന്നു, എടാ കുറച്ച് സമയം എൻ്റെ കൂടെ വന്നിരിക്കുമെന്ന് ചോദിച്ചിരുന്നു. കാരണം എനിക്ക് അവിടെ ആ സമയത്ത് അർജുൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെയൊക്കെ ഹാപ്പി ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. കാരണം അത്രയും വലിയൊരു പ്രോബ്ലം ആയിരുന്നു അവിടെ വെച്ച് എനിക്ക് ഉണ്ടായത്. അപ്പം എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് എനിക്ക് വേണം. അങ്ങനെ അർജുനെ പിടിച്ച് അടുത്തേക്ക് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നീട് ഹൗസിൽ നിന്ന് ഇറങ്ങി. അപ്പം ഞാൻ ഹൗസിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു 16-ാമത്തെ ദിവസം ആക്ച്വലി ഞങ്ങൾക്കിടയിൽ നല്ല സൗഹൃദമുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു വിസിബിളി അവിടെ ആൾക്കാർക്കിടയിൽ ഇപ്പം ഞാൻ ശരണ്യായിട്ട് നല്ല കൂട്ടാണ്, ശ്രീതുവായിട്ടൊക്കെ നല്ല കൂട്ടാണ്, ശ്രീ ചേച്ചിയായിട്ടൊക്കെ നല്ല കൂട്ടാണ്. പക്ഷേ എങ്കിൽ തന്നെയും അവിടെ ഒരു അടിച്ച് പൊളിച്ച് നടക്കുന്ന ഒരു സൗഹൃദമായിട്ടുണ്ടായിരുന്നത് ഞാനും അർജുനും കൂടെ ആയിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അതിന്റെ ഫൂട്ടേജസ് വെളി വരാത്തതുകൊണ്ട് ആൾക്കാർക്ക് നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ, അതിന്റെ തെളിവുകൾ നമുക്കവിടെ ഇല്ല. പിന്നീട് ഞാൻ പുറത്തോട്ട് വരുന്നു. ഞാൻ കുറേ ദിവസം കഴിഞ്ഞ് തിരിച്ച് ഞാൻ കയറുന്ന സമയത്താണെങ്കിലും എല്ലാ ആൾക്കാരും സിജുവാടാ എങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോൾ അർജുൻ ഓടി വന്നിട്ട് എന്നെ ഒരു ചീത്തയെ വിളിക്കുന്നത്. കാരണം അവനാ സ്വാതന്ത്ര്യം ഉണ്ട് എനിക്ക് അവനോടും അവൻ എന്നോടും ആ ചീത്ത വിളിക്കാനും കെട്ടിപ്പിടിച്ചിട്ട്, അതാണ് എനിക്കിഷ്ടം. കാരണം അങ്ങനെയാണ് ഞാനും അവനും അങ്ങനെയാണ്. അങ്ങനെ പിന്നീട് തിരിച്ചു വന്നപ്പോഴാണെങ്കിലും പിന്നെ എനിക്കാണെങ്കിലും എനിക്ക് അവൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പേഴ്സണലി അവൻ്റെ ബുദ്ധിമുട്ടുകളെ പറ്റിയും എൻ്റെ ബുദ്ധിമുട്ടുകളെ പറ്റി അവനും അറിയാം. അപ്പോൾ എനിക്കാണെങ്കിൽ തന്നെയും ഇപ്പം രണ്ടാമത് ഞാൻ വന്നപ്പോൾ എനിക്ക് ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ടായിപ്പോയി. കാരണം വേറൊന്നുമല്ല, എൻ്റെ ഫിസിക്കൽ പ്രോബ്ലംസിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. അത് വന്നു പോകുന്നതാണ്. എനിക്ക് ഏറ്റവും ആദ്യം അങ്ങനെ ആയിരുന്നില്ല ഞാൻ. പക്ഷെ രണ്ടാമത്തെ വരവിൽ എനിക്ക് കുറേ എനിക്ക് എന്താ പറയുക, നമ്മൾ മനസ്സുകൊണ്ട് കുറേ അടുപ്പം കുറേ ആൾക്കാരോട് എനിക്ക് ഉണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അല്ലേ തന്നെ അർജുൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, അർജുൻ്റെ തല പോയിട്ട് ക്യാമറ ഇടിച്ചപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് ഇങ്ങനെ തടവുന്നത്. Because എനിക്ക് അവനോട് അങ്ങനെയാണ്, കാരണം ലൈക്ക് എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ് എനിക്ക് അവൻ. അപ്പോൾ അവനെന്തെങ്കിലും ചെറിയൊരു സംഭവം വന്നാലും എനിക്ക് ഭയങ്കര സങ്കടമാവും പെട്ടെന്ന്. <laughs> ഞാനത് അങ്ങനെ ഞാൻ അവനുമായിട്ട് അത്രയും സൗഹൃദത്തിലാണ് പിന്നീട് മുന്നോട്ട് പോയത്. പിന്നെ ഞങ്ങൾക്കിടയിലുള്ള ഒരു വൈബുണ്ടല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കോളേജ് ഗ്യാങ്ങിനൊക്കെ അലമ്പന്മാർ കാണുമല്ലോ, ഞാനും അവനും ആ ഒരു ടൈപ്പാണ്. അലമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂറ അലമ്പാണ്. ഒരു ഒരു എന്ത് ഞങ്ങളുടെ ഫുട്ടേജസ് ഞങ്ങളുടെ ചില സമയത്ത് പ്രത്യേകിച്ച് ഞങ്ങളുടെ ഡ്രൈ ഡേയിൽ ഞങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും വെളിവിടാനൊന്നും പറ്റൂല. കാരണം അമ്മാതിരി കൂതറ ഐറ്റംസ് ഒക്കെ ആയിരിക്കും ഞാനാണെങ്കിലും സായി, അർജുനൊക്കെ ആയിട്ടൊക്കെ ഇരുന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഗബ്രി. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു രീതി തന്നെ കംപ്ലീറ്റ്ലി അങ്ങനെയായിരുന്നു. ഒരുപാട് നല്ല മൊമെന്റ്സ്. ലാസ്റ്റൊക്കെ ആയ സമയത്ത് ഒരു 80 ദിവസം കഴിഞ്ഞപ്പോൾ ഞാനും ശ്രീജു അർജുനും കൂടെ ഞങ്ങൾ ഒരുപാട് ഫുഡ് ഉണ്ടാക്കുമായിരുന്നു. കാരണം അപ്പോൾ ഗെയിമൊക്കെ ഒരു സൈഡിലേക്കായി, കാരണം എല്ലാ ആൾക്കാരും ഒന്ന് ഒതുങ്ങി. അപ്പൊ ഞങ്ങൾ ഒരുപാട് ഫുഡ് ഉണ്ടാക്കുമായിരുന്നു, ഞങ്ങൾ ഒരുപാട് സമയം സംസാരിക്കുമായിരുന്നു. നമ്മുടെ ജാസ്മിൻ ഈ പരകായ പ്രവേശനം റൗണ്ടിനകത്ത് ജാസ്മിൻ എപ്പോഴും പറയും സിജോയുടെ പ്ലാനിങ്, അല്ലെങ്കിൽ അപ്പൊ അർജുനുമായിട്ട് ഇങ്ങനെ ഇരുന്ന്, പക്ഷെ അതും വെളി വന്നിട്ടില്ല. I mean ഞങ്ങളുടെ ഈ പ്ലാൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ വർക്കൗട്ടായ കുറെ സംഭവമുണ്ട്. നമ്മളിങ്ങനെ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മളിത് അത് വർക്കൗട്ട് ആവുമായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് ഞാനും അർജുനുമായിട്ടുള്ളതൊന്നും ഇല്ല. പിന്നെ ഞങ്ങളുടെ ഒരുപാട് നല്ല ഫൺ മൊമെന്റ്സ് ഉണ്ട്. പിന്നെ അതൊക്കെ ഇനി ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇനിയിപ്പോൾ രണ്ടാമത് ചെയ്യണം. I mean ഞങ്ങൾ ഹൗസിൽ വെച്ചിട്ട് നമ്മൾ ചെയ്തൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ വിചാരിച്ചത് ഞാനും അർജുനുമായിട്ടുള്ള ഒരുപാട് മൊമെന്റ്സ്, ഇപ്പം ഞങ്ങൾക്ക് ഞാനും അർജുനും കൂടെ ഇങ്ങനെ എന്താ പറയുക, ഒരു വീക്കെൻഡ് എപ്പിസോഡിലെ സംഭവം ഞാൻ പറയാം. കിസ്സിന്റെ ഒരു ടാസ്ക് വന്ന സമയത്ത് ഇങ്ങനെ മുതുകത്ത് പോയിട്ട് കിസ് അടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങനെ രണ്ടും കൂടെ പെട്ടെന്ന് തന്നെ, അത് പ്ലാൻഡ് അല്ല, പെട്ടെന്ന് ലാലേട്ടൻ ഈ കിസ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ എന്ന് പറയാ ഞങ്ങൾ അവനും വെച്ചു ഞാനും വെച്ചു സെയിം ടൈമിൽ. ഞാൻ എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്, കാരണം എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അതായത് ഈ അലമ്പായിട്ടുള്ള ഈ ഓളിത്തരമായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം ഒരേ സമയത്ത് അവനും എനിക്കും സെയിം ആയിട്ട് കത്തും. അപ്പൊ ഞങ്ങള് അങ്ങനെ ഞങ്ങള് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ല മൊമെന്റ്സ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഞാനും അർജുനുമായിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റാത്തതുകൊണ്ട്, I mean footages ഒന്നും ഇല്ലാത്തതുകൊണ്ട്, ഇനി ഞങ്ങൾ പുറത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും ഞങ്ങൾക്ക് ആ ഒരു ഇപ്പൊ അർജുൻ്റെ അമ്മ വന്നപ്പോഴാണെങ്കിലും ചേച്ചി വന്നപ്പോഴാണെങ്കിലും അമ്മ എനിക്ക് സംസാരിച്ചത്, എടാ നീ അവൻ്റെ കൂടെ ഉണ്ടാവണം, ഞങ്ങളുടെ വീട്ടിലൊക്കെ വരണം, എപ്പോഴും ഈ സൗഹൃദം എന്നും നിലനിൽക്കണമെന്നാണ് മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു ഫാമിലിയാണ്. I mean ഞാനവൻ്റെ വീട്ടിൽ പോയിട്ടില്ല, മനസ്സുകൊണ്ട് അവൻ എൻ്റെ ഫാമിലിയാണ്. തിരിച്ചും അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ ഈ സൗഹൃദം എപ്പോഴും ഉണ്ടാവും. ഒബിയസ്ലി എൻ്റെ കല്യാണത്തിന്റെ കാര്യം, കാരണം ഞാനാണ് അതിനേക്കാൾ മൂത്താൾ. അപ്പോൾ എൻ്റെ കല്യാണത്തിന്റെ കാര്യം പറയുമ്പോഴത്തേക്കും അവൻ പറയുമായിരുന്നു കല്യാണത്തിന് ഉപ്പ് വിളമ്പുന്നത് ഞാനാണ് എന്നൊക്കെ. അങ്ങനെയാണ് ഞങ്ങള്. അപ്പോൾ ഇനി ഒരുപാട് നല്ല മൊമെന്റ്സ് ഉണ്ടാവും. അവനുമായിട്ടുള്ള മൊമെന്റ്സിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് കുറെ ഇരുന്ന് സംസാരിക്കേണ്ടി വരും, കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ ഹൗസിലുള്ള നല്ല മൊമെന്റ്സിനെ പറ്റി ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും പറയാം. പക്ഷേ സൗഹൃദം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അത്രയും ആത്മാർത്ഥമായിട്ടുള്ള സൗഹൃദമാണ്.
ലൈഫിൽ അവൻ എന്നും നല്ലവരാണെന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഞങ്ങൾ നേരിട്ട് കാണും. ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. നേരിട്ട് കണ്ട് ഒരുപാട് കാര്യങ്ങൾ പിന്നീട് പറയാം. അപ്പൊ തൽക്കാലം അർജോ വിശേഷങ്ങൾ ഞാൻ അങ്ങനെ പറയുന്നില്ല, കാരണം നേരിട്ട് ഞങ്ങൾ ഒരുമിച്ചുള്ളപ്പോഴത്തേക്കും അർജോ വിശേഷങ്ങൾ കൂടുതലായിട്ട് പറയാം. ഇപ്പൊ എന്തായാലും <laughs> അവനെ നേരിട്ട് കാണുന്ന ആ ദിവസത്തിന് വേണ്ടിയിട്ട് ഞാനും വെയിറ്റ് ചെയ്യുന്നു, അവനും വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളും വെയിറ്റ് ചെയ്യും. നമുക്ക് കാണാം തരാം. Okay, bye.